ഓം ശ്രീ സായിരാം. Sai മാതാപിതാ ബന്ധുസഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ഭഗവാൻ രാജ്ഭവനിലേക്ക് പോയി. കോവളം യാത്രയിൽ ഞങ്ങളുടെ ടാക്സി ഭഗവാന്റെ കാറിനെ പിന്തുടർന്നു. ഏതാണ്ട് 40ഓളം കാറുകളുണ്ടായിരുന്നു ഞങ്ങളുടെ കാറിനും ഭഗവാന്റെ കാറിനുമിടയിൽ. വഴിയിൽ ഞങ്ങളുടെ ടാക്സി നിന്നുപോയി. സ്വാമി തൻ്റെ കാറും നിർത്തിച്ചു. സ്വാമി അരുളി, കൃഷ്ണസ്വാമി അയ്യങ്കാരുടെ കാർ നിന്നുപോയിരിക്കുന്നു. അത് ഓടുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ഞങ്ങളുടെ കാർ സ്റ്റാർട്ടായപ്പോൾ എല്ലാവരും യാത്ര തുടർന്നു. ഞങ്ങൾ വൈകിട്ട് 5:30 മണിയായപ്പോൾ കോവളം കടപ്പുറത്തെത്തി. സ്വാമി ഞങ്ങളുടെ കൂടെ നടന്നു. എല്ലാവർക്കും ഇരിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുത്തു. ഭഗവാൻ നടുക്കിരുന്ന് പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും ഉല്ലസിച്ച് ചിരിക്കുകയും ചെയ്തു. ഞങ്ങളെക്കൊണ്ടെല്ലാം ഭഗവാൻ ഭജന പാടിച്ചു. അനന്തരം കടപ്പുറത്ത് പക്ഷിക്കൂട് പോലെയുള്ള ആകൃതിയിൽ ഒരു മണൽക്കൂമ്പാരം നിർമ്മിച്ചു. അതിനകത്ത് നിന്ന് രാധാകൃഷ്ണ രൂപം ഇനാമലിൽ ചെയ്ത കട്ടയോടുകൂടിയൊരു സ്വർണ്ണ മോതിരം വലിച്ചെടുത്തു. ആ മോതിരം ഭർത്തൃപിതാവിന്റെ വിരലിൽ ഇട്ടുകൊടുത്തു. അതിനുശേഷം മണൽക്കൂമ്പാരത്തിൽ നിന്ന് ഭഗവാൻ ഒരു കൃഷ്ണ വിഗ്രഹം എടുത്തു. അത് ഞാൻ കൊടുത്ത പുതിയ ടവലിൽ പൊതിഞ്ഞു. ഭഗവാൻ ഭർത്തൃമാതാവിന്റെ ജ്യേഷ്ഠ സഹോദരിയോട് പറഞ്ഞു, അവരുടെ മരുമകൾ ചൂടാമണിക്ക് ഒരു ആൺകുട്ടി ജനിക്കും. ആ വിഗ്രഹം ഭഗവാൻ അവർക്ക് കൊടുത്തു. സൂര്യാസ്തമയമായപ്പോൾ സ്വാമി അമൃത് സൃഷ്ടിച്ചു. ഭഗവാൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് തള്ളവിരലുകളിൽ കൂടി അമൃത് പ്രവഹിപ്പിച്ചു. ഭർത്തൃപിതാവ് അതൊരു വെള്ളിപ്പാത്രത്തിൽ ശേഖരിച്ചു. അമൃത് വിതരണം ചെയ്തപ്പോൾ ഭഗവാൻ അരുളി, ഭഗവാന്റെ സങ്കല്പത്തിനനുസൃതമായാണ് അമൃത് ലഭിക്കുന്നത്. ആർക്കെങ്കിലും അമൃത് കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടരുത്. അമൃത് വിതരണത്തിനെടുത്തപ്പോൾ കടപ്പുറം മുഴുവനും മനോരഞ്ജിതമായ പുഷ്പസുഗന്ധം വ്യാപിച്ചു. സ്വാമി ഓരോരുത്തരുടെയും വായിൽ അമൃതൊഴിച്ചു കൊടുത്തു. എനിക്ക് അമൃത് കിട്ടി, പക്ഷേ ഭർത്താവിനും കുട്ടികൾക്കും കിട്ടിയില്ല. അതായിരുന്നു സ്വാമിയുടെ സങ്കല്പം. ചില മുക്കുവന്മാർക്കും അമൃത് കിട്ടി. സ്വാമി ചോദിച്ചു, ഇതെങ്ങനെയുണ്ട്? ഞങ്ങൾ പറഞ്ഞു, ഇത് അമൃത് തന്നെ. സ്വാമി അത് കേട്ട് ചിരിച്ചു. സ്വാമി കോവളം ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. അതിനുശേഷം കന്യാകുമാരിക്കും. തിരുവനന്തപുരത്തേക്ക് മടങ്ങുമ്പോൾ എനിക്ക് സന്ദേശം കൊടുത്തയച്ചു. ഞാൻ ഭഗവാനോടൊപ്പം സുരണ്ടിയിലേക്ക് ചെല്ലണം. അടുത്ത ദിവസം രാവിലെ സ്വാമി സുരണ്ടി വഴി തിരുനെൽവേലിക്ക് പോയി. അവിടെ നിന്നും മധുരയ്ക്കും. എന്നെ മാത്രം വിളിച്ചതിൽ വീട്ടുകാർക്ക് സ്വല്പം ദുഃഖമുണ്ടായിരുന്നു. ഭർത്താവ് പറഞ്ഞു, സ്വാമി നിന്നോട് മാത്രമേ വരാൻ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നീ പോയി വരൂ, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളാം. അതുകൊണ്ട് ഞാൻ സ്വാമിയുടെ യാത്രാ സംഘത്തിന്റെ കാറിൽ യാത്രയായി. ചെങ്കോട്ട വഴിയാണ് ഞങ്ങൾ പോയത്. ആര്യങ്കാവനത്തിലെത്തിയപ്പോൾ ഞങ്ങൾ സ്വല്പനേരം വിശ്രമിച്ചു. അവിടെ വെച്ച് ചിത്രാന്നം കഴിച്ചു. ഞങ്ങൾ മാതാ ഈശ്വരാംബയുടെ വർത്തമാനവും തമാശകളും കേട്ട് സന്തോഷിച്ചു. അതിനുശേഷം ഞങ്ങൾ തെങ്കാശിക്കും അവിടെ നിന്ന് കുറ്റാലത്തിലേക്കും പോയി. കുറ്റാലത്ത് ഞങ്ങൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ താമസിച്ചു. അവിടെ പുൽത്തകിടിയിൽ ഇരുന്നു കൊണ്ട് സ്വാമി പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അതിനുശേഷം സ്വാമി ഉറങ്ങാൻ പോയി. അടുത്ത ദിവസം രാവിലെ നമസ്കാരം ചെയ്യാൻ സ്വാമിയുടെ അടുത്തേക്ക് പോയി. സ്വാമി അരുളി, ഞാൻ കുളിച്ചിട്ടില്ല. അത് സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ നമസ്കരിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോരാനുള്ള അനുമതി ഞാൻ സ്വാമിയോട് ചോദിച്ചു. സ്വാമിയോട് അനുമതി വാങ്ങി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു ചെല്ലണമെന്ന് വീട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാമി വളരെ വാത്സല്യത്തോട് ചോദിച്ചു, എന്തു പറ്റി? എന്തിനാണ് ഇത്ര വേഗം പോകുന്നത്? സ്വാമിക്ക് എൻ്റെ മനോവിഷമം അറിയാമല്ലോ. സ്വാമി അരുളി, എൻ്റെ കൂടെ സുരണ്ടിയിലേക്ക് വരൂ, അവിടെ വെച്ച് ഞാൻ സംസാരിക്കാം, നിങ്ങളെ അനുഗ്രഹിച്ച് തിരിച്ചയക്കാം. അപ്രകാരം ഞങ്ങൾ തെങ്കാശിയിൽ നിന്നും സുരണ്ടിയിലേക്ക് പോയി. സുരണ്ടിയിൽ ശ്രീ രാജഗോപാലന്റെ ഭവനത്തിൽ സ്വാമി എനിക്ക് ഇന്റർവ്യൂ തന്ന് സംസാരിച്ചു. സ്വാമി അരുളി, എനിക്ക് നിങ്ങളുടെ ഭവനത്തിൽ സ്നേഹനിർഭരമായ സ്വാഗതം ലഭിച്ചു. സ്വാമിക്ക് സന്തോഷമായി. ആലുവയിൽ നിങ്ങളുടെ ഭർത്താവ് ഞങ്ങളെ സ്വീകരിച്ചു. വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്തു. നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് നിങ്ങളോട് പ്രത്യേകം സംസാരിക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിനോട് പറയണം സ്വാമിക്ക് വളരെ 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 സന്തോഷമായി എന്ന്. അനന്തരം ദിവ്യഹസ്തം എൻ്റെ ശിരസിൽ വെച്ച് ഭഗവാൻ അരുളി, ഈ ജന്മത്തിൽ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഭഗവാൻ എന്നെ പാദനമസ്കാരം എടുക്കാൻ അനുവദിച്ചു. എനിക്ക് ധാരാളം വിഭൂതി പാക്കറ്റുകൾ തന്നു. എന്നിട്ടരുളി, അതൊക്കെ ഭർത്താവിന് കൊടുക്കണം. അമ്മ, നിങ്ങളുടെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞതെല്ലാം അതേപോലെ പറയുമല്ലോ. ഞാൻ പറഞ്ഞു, സ്വാമി, ഞാൻ അദ്ദേഹത്തോട് സ്വാമി പറഞ്ഞതെല്ലാം അതേപോലെ തന്നെ പറയാം, ഒട്ടും കുറയ്ക്കാതെ ഒട്ടും കൂട്ടാതെ. സ്വാമിയുടെ മുറിയിൽ നിന്നിറങ്ങി വന്നപ്പോൾ അമ്മ ഈശ്വരാംബയും ശ്രീ രാജാറെഡ്ഡിയുടെ അമ്മയും മറ്റു ചിലരും എന്നെ അനുമോദിച്ചു. നിങ്ങൾ വളരെ ഭാഗ്യവതിയാണ്, ഈ ചെറുപ്രായത്തിൽ ഇത്രമാത്രം ഭക്തിയുണ്ടല്ലോ. അതുകൊണ്ടാണ് സ്വാമി നിങ്ങളോട് പ്രത്യേകമായി സംസാരിച്ചതും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും. ഞങ്ങളെപ്പോലുള്ളവർക്ക് ആ മാതിരി അനുഗ്രഹം ലഭിച്ചിട്ടില്ല. മാതാ ഈശ്വരാംബ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരോടും വളരെ സ്നേഹം പ്രകടിപ്പിച്ചു. അനന്ത പത്മനാഭസ്വാമിയെ ദർശിക്കണമെന്നൊരാഗ്രഹം ഈശ്വരാംബ പറഞ്ഞതുകൊണ്ട് സ്വാമി അമ്മയെ കൂടെ കൊണ്ടുവന്നു. സുരണ്ടിയിൽ നിന്ന് സ്വാമി മധുരയിലേക്ക് പോയി. അവിടെ താമസിച്ചു. എൻ്റെ അച്ഛൻ സ്വാമിയെ ദർശിക്കാൻ വേണ്ടി മധുരയ്ക്ക് പോയിരുന്നു. മാതാ ഈശ്വരാംബ രാമേശ്വരത്തിന് പോകാൻ ആഗ്രഹിച്ചു. അച്ഛൻ മാതാ ഈശ്വരാംബയും മറ്റുള്ളവരെയും രാമേശ്വരത്തേക്ക് കൊണ്ടുപോയി. അവിടെ അമ്പലത്തിൽ ദർശനത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അച്ഛൻ ദേവസ്ഥാനത്തെ അഡ്വക്കേറ്റ് ആയിരുന്നതിനാൽ ഈശ്വരാംബയും സംഘവും അർഹമായ ബഹുമാനത്തോടെ സ്വീകരിക്കപ്പെടുകയും എല്ലാവർക്കും നല്ല ദർശനം ലഭിക്കുകയും ചെയ്തു. മധുരയിൽ തിരിച്ചു വന്നപ്പോൾ സ്വാമി എൻ്റെ അച്ഛനെ ആശ്ലേഷിച്ചു. അഡ്വക്കേറ്റ്, വളരെ വളരെ സന്തോഷം അപ്പാ എന്ന് അരുളി അനുഗ്രഹിച്ചു.
എൻ്റെ അച്ഛൻ മിക്കപ്പോഴും ഈ സംഭവം ഓർമ്മിക്കുകയും വളരെ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുമായിരുന്നു. സ്വാമി ധാർമ്മിക ആദർശങ്ങളുള്ളവരെ പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. അതുപോലെ തന്നെ സത്യമുള്ളവരെയും വിനയമുള്ളവരെയും. ഓരോ അവസരത്തിലും നമ്മുടെ ആത്മാർത്ഥതയെ സ്വാമി ആസ്വദിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഭഗവാന്റെ ഉപദേശങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുകയും അവയെ നമ്മുടെ പ്രവൃത്തികളിൽ പകർത്തുകയും വേണം. സുരന്തിയിൽ സ്വാമി എനിക്ക് വിഭൂതി പാക്കറ്റുകൾ തന്നു. ഞാൻ വിചാരിച്ചു, സ്വാമി വിഭൂതി സൃഷ്ടിച്ച് തന്നില്ലല്ലോ. ഈ പ്രാവശ്യം ആളുകൾ എന്നോട് പറഞ്ഞു, സ്വാമി തലയിൽ കൈവച്ചത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണെന്ന്. എങ്കിലും വിഭൂതിയുടെ വിചാരം എന്നെ ശല്യപ്പെടുത്തി. തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വന്ന രാത്രിയിൽ സ്വാമി സ്വപ്നത്തിൽ ദർശനം നൽകി. പാദനമസ്കാരം തന്നു, വിഭൂതി സൃഷ്ടിച്ചു തന്നു. ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം സൃഷ്ടിച്ച വിഭൂതി തന്നില്ലല്ലോ എന്ന് വിഷമിക്കുകയായിരുന്നല്ലേ? ഇതാ വിഭൂതി എടുത്തോളൂ. അതിനുശേഷം പലവട്ടം സ്വാമി എനിക്ക് സ്വപ്നദർശനം നൽകിയിട്ടുണ്ട്, നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്. ഇവയെല്ലാം ഭഗവാന്റെ ദയാപരമായ സങ്കല്പങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. സ്വപ്നത്തിൽ പാദനമസ്കാരവും ഉപദേശവും ലഭിക്കുന്നത് നമ്മുടെ മുജ്ജന്മ സുകൃതം മൂലമാണ്. ഗ്രന്ഥപാരായണം തുടരും. ജയ് സായിരാം.